Hello everyone, welcome to Rototalks. അങ്ങനെ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം ടെസ്റ്റിൻ്റെ 3 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ 64 റൺസിന് ഒരു വിക്കറ്റുമായിട്ട് ഇന്ത്യ സെക്കൻഡ് ഇന്നിങ്സ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അവരുടെ ലീഡെന്ന് പറയുന്നത് 244 റൺസിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഒരു 250-നോട് റൺസോടും കൂട്ടിച്ചേർത്ത് ഇംഗ്ലണ്ടിന് വേണ്ടി അവസാന ദിവസത്തിൽ ഒരു 500+ ടാർഗറ്റ് സെറ്റ് ചെയ്യാൻ തന്നെയായിരിക്കും ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ ശ്രമിക്കുന്നുണ്ടാവുക. നിലവിൽ ജയ്സ്വാൾ ഔട്ടായി കഴിഞ്ഞു. അതുപോലെ കരുൺ നായരും രാഹുലും ക്രീസിലുണ്ട്. അഗ്രസീവായിട്ട് തന്നെയാണ് രണ്ടുപേരും ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു വലിയ ടാർഗറ്റ്, എത്രയും പെട്ടെന്ന് വലിയൊരു സ്കോർ സെറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയായിരിക്കും ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരുടെ ലക്ഷ്യം. മത്സരത്തിൻ്റെ രണ്ടാം ദിനത്തിൽ കണ്ടത് ഇന്ത്യൻ ടെസ്റ്റ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ദിവസങ്ങളിലൊന്ന് തന്നെയായിരുന്നു. കാരണം ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ്റെ ഡെബ്യൂട്ട് സീരീസിൽ തന്നെ ഏറ്റവും ഹയസ്റ്റ് സ്കോർ സ്വന്തം പേരിലാക്കുക, അതായത് ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ വിദേശത്ത് പോയി നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോർ, ഇംഗ്ലണ്ടിൽ ഒരു ഇന്ത്യൻ ബാറ്റ്സ്മാൻ്റെ, ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ്റെ ഒക്കെ ഏറ്റവും ഉയർന്ന സ്കോർ, അങ്ങനെ ഒരുപാട് റെക്കോർഡുകൾ സ്വന്തം പേരിലാക്കുന്ന ശുഭ്മാൻ ഗില്ലിനെയാണ് നമ്മൾ രണ്ടാം ദിവസം കണ്ടത്. ഈ ഒരു സീരീസിന് മുൻപ് 17-ൽ താഴെ മാത്രം ഓവർസീസ് ആവറേജ് ഉണ്ടായിരുന്ന ശുഭ്മാൻ ഗില്ലായിരുന്നു. എന്നാൽ ഈ ഒരു സീരീസിൽ ക്യാപ്റ്റൻസി പ്രഷർ, അങ്ങനത്തെ എക്സ്ട്രാ പ്രഷർ ഉണ്ടായിട്ട് പോലും വളരെ പക്വതയോടുകൂടി, വളരെ ക്ലാസ്സായിട്ട്, വളരെ എലഗൻ്റായിട്ട് ഒരു ടെസ്റ്റ് മാച്ചിന് അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ബാറ്റ്സ്മാന് വേണ്ട എല്ലാ ക്വാളിറ്റിയോടും കൂടിയിട്ടാണ് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത്. ആദ്യ ടെസ്റ്റിൽ അദ്ദേഹം ഒരു സെഞ്ചുറി ഇടുന്നത്, രണ്ടാമത്തെ ടെസ്റ്റിൽ 250-ന് മുകളിലോട്ടൊരു ഇൻഡിവിജ്വൽ സ്കോർ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് 400-നടുത്ത് പന്തുകൾ നേരിട്ടിട്ട് ഒരു സൈഡിൽ വിക്കറ്റുകൾ പൊക്കൊണ്ടിരിക്കുമ്പോൾ 269 എന്ന് പറയുന്ന ഒരു സ്കോർ സ്വന്തം പേരിലാക്കുക, അത് 400-നടുത്ത് പന്തുകൾ നേരിട്ടിട്ട് ജഡേജയുമായിട്ടുണ്ടാക്കിയ ഒരു പാർട്ട്ണർഷിപ്പൊക്കെ ഗംഭീരം തന്നെയായിരുന്നു. ജഡേജയുടെ ഒരു ഇന്നിങ്സ് എടുത്ത് പറയണം, ഒരു സെഞ്ചുറി അർഹിച്ചൊരു ഇന്നിങ്സ് തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് നിർഭാഗ്യവശാൽ അത് കിട്ടിയില്ല. നമ്മൾ ഫസ്റ്റ് ടെസ്റ്റ് കഴിഞ്ഞാൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ജഡേജയിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നതൊക്കെ ഇതിനും വളരെ മുകളിലാണെന്നുള്ള കാര്യം. അതിനെ അന്വർത്ഥമാക്കുന്നൊരു ഗംഭീര ബാറ്റിംഗ് പെർഫോമൻസ് തന്നെയാണ് ജഡേജയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ആ ഒരു സ്കോർ 500-ന് മുകളിലോട്ടൊക്കെ ഒരു ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. പക്ഷേ ഗില്ലിൻ്റെ ആ ഒരു ഇന്നിങ്സ് അത് എടുത്ത് തന്നെ പറയണം. ആ ഒരു ഇന്നിങ്സിൻ്റെ കാര്യത്തിൽ ഒരു വലിയൊരു ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ തന്നെയാണ് ഇന്ത്യ സെറ്റ് ചെയ്യുന്നത്. അതിന് മറുപടി എന്നാണ് നമ്മൾ ഫസ്റ്റ് ഡേ പറഞ്ഞൊരു കാര്യമുണ്ട്, ബോളേഴ്സിൽ ബുംറ ഇല്ല എന്നുള്ളത്. ബുംറയുടെ സ്ഥാനത്ത് ആകാശ് ദീപാണ് വന്നിരിക്കുന്നത്. സോ ആകാശ് ദീപിനുള്ള ഉത്തരവാദിത്തം വളരെ കൂടുതലാണ്. അതും അന്വർത്ഥമാക്കുന്ന ഒരു പ്രകടനം തന്നെയാണ് ആകാശ് ദീപിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് ശരിവെക്കുന്ന പ്രകടനം. ഡക്കറ്റിനെയാണ് ഫസ്റ്റ് ഓവറിൽ തന്നെ പുള്ളി തൂക്കിയിടുന്നത്. ഫസ്റ്റ് ടെസ്റ്റിൽ ഒരു സെഞ്ചുറി അടിച്ച് വളരെ ഫോമിലുള്ള ബെൻ ഡക്കറ്റിനെ തന്നെ 0-ൽ പുറത്താക്കുകയാണ് ആകാശ് ദീപ്. തൊട്ട് പിന്നാലെ ഒലി പോപ്പ് ഫസ്റ്റ് ടെസ്റ്റിൽ സെഞ്ചുറി അടിച്ച് ഒലി പോപ്പിനെയും 0-ന് പുറത്താക്കുന്നു. അതുപോലെ സ്റ്റോക്സിനെ പുറത്താക്കുന്നു. അങ്ങനെ ആകാശ് ദീപിൻ്റെ ഒരു പെർഫോമൻസ് എടുത്ത് തന്നെ പറയണം. അപ്പുറത്ത് സിറാജും ബാക്കി ബാറ്റ്സ്മാൻമാരെല്ലാം 6 ഇംഗ്ലണ്ട് ബാറ്റ്സ്മാൻമാരാണ് 0-ന് പുറത്തായിരിക്കുന്നത്. അതും സെക്കൻഡ് ന്യൂ ബോളിൽ സിറാജിൻ്റെ പെർഫോമൻസ് ഒക്കെ എടുത്ത് തന്നെ പറയണം. ഒരു വലിയൊരു സ്കോറിലോട്ട്, ഫസ്റ്റ് ഇന്നിങ്സ് സ്കോറിലോട്ട് പോകായിരുന്നു ഇംഗ്ലണ്ടിനെ തളച്ചിട്ട് സിറാജിൻ്റെ പെർഫോമൻസ് തന്നെയാണ്. ഒരു ഘട്ടത്തിൽ 83-5 എന്ന് പറഞ്ഞ ഇതിൽ വളരെ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളൊരു ഇംഗ്ലണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ടെസ്റ്റിൽ എന്നെ ഏറ്റവും, ഇനിയിപ്പോൾ എൻ്റെ റിസൾട്ട് എന്ത് തന്നെയായാലും, ടെസ്റ്റിൻ്റെ റിസൾട്ട് എന്ത് തന്നെയായാലും എന്നെ ഏറ്റവും ഞെട്ടിച്ചൊരു സംഭവം ഇംഗ്ലണ്ടിൻ്റെ അവിടെ നിന്നുള്ളൊരു അപ്രോച്ചാണ്.
83-5 എന്നുള്ള നിലയിൽ വളരെ സ്ട്രഗിൾ ചെയ്യുന്ന ഏതൊരു ടീമായാലും ഓവർ ഡിഫെൻസിലോട്ട് പോകാൻ സാധ്യതയുള്ള ഒരു സിറ്റുവേഷനിൽ തങ്ങളുടെ ആ ഒരു ബാറ്റിംഗ് രീതി അല്ലെങ്കിൽ തങ്ങളുടെ പ്ലേയിങ് സ്റ്റൈൽ എന്ന് പറയുന്നത് ബാസ് ബോളാണ്. അതിൽ നിന്ന് ഞങ്ങൾ വിട്ട് നിൽക്കുന്നില്ല, അത് തന്നെ ഞങ്ങൾ ഫോളോ ചെയ്യുന്ന രീതിയിൽ ജാമി സ്മിത്തിൻ്റെ ഹാരി ബ്രൂക്കിൻ്റെ ഒരു അപ്രോച്ച് ഉണ്ടായിരുന്നു. ജാമി സ്മിത്ത്, ഞാൻ ഈ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിൻ്റെ ബാറ്റ്സ്മാൻമാർ ലിസ്റ്റ് പറഞ്ഞപ്പോൾ ഫസ്റ്റിൽ വിട്ടുപോയൊരു പേരായിരുന്നു ജാമി സ്മിത്ത്. കാരണം അദ്ദേഹത്തിനെ എനിക്ക് കൂടുതലായിട്ട് അറിയണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് പീക്ക് ലെവൽ പെർഫോമൻസ് ആയിരുന്നു. ഇന്ത്യൻ ബോളർമാർ, അതും തങ്ങളുടെ ടീം ഇത്രയും റൺസിന് ട്രയൽ ചെയ്യാണ്, ഇത്രയും വിക്കറ്റ് പോയിട്ടുണ്ട്, ആ ഒരു സിറ്റുവേഷനിലാണ് ജാമി സ്മിത്ത് ഇങ്ങനെ അറ്റാക്ക് ചെയ്ത് കളിക്കുന്നത്. അജാതി കൗണ്ടർ അറ്റാക്കിങ് ഇന്നിങ്സ് തന്നെ പറയാം. ഹാരി ബ്രൂക്കിനായിട്ട് 300 റൺസിന് മുകളിലൊരു ഭീകര പാർട്ട്ണർഷിപ്പ്. ഒരു ഇന്ത്യൻ ഫാൻ പോലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല ആ ഒരു സിറ്റുവേഷൻ ഇംഗ്ലണ്ട് കയറി വരുന്നുള്ളത്. ഒരു അത്ഭുത ഇന്നിങ്സ് തന്നെയായിരുന്നു രണ്ട് പ്ലേയേഴ്സും കാഴ്ചവെച്ചത്. 150 റൺസിന് മുകളിൽ രണ്ട് പ്ലേയേഴ്സ് സ്കോർ ചെയ്തു. ഒരു സമയത്ത് ഹാരി ബ്രൂക്ക് പുറത്താവുകയും പിന്നീട് വന്ന ആർക്കും കാര്യമായിട്ട് സപ്പോർട്ട് നൽകാൻ പറ്റാത്തതുകൊണ്ട് ജാമി സ്മിത്തിന് അർഹിച്ചൊരു ഡബിൾ സെഞ്ചുറി നഷ്ടമായിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു one of the best innings തന്നെ, ഒരു ഇംഗ്ലണ്ട് വിക്കറ്റ് കീപ്പറുടെ എക്കാലത്തെയും മികച്ച ഇന്നിങ്സ് തന്നെയാണ് നിലവിൽ ജാമി സ്മിത്ത് കളിച്ചേക്കുന്നത്. മാറ്റ് പ്രയറാണ് ഇതിനു മുന്നേ ഇത്തരത്തിലുള്ളൊരു ഇന്നിങ്സ് കളിച്ചേക്കുന്നത്, അതും 15 വർഷങ്ങളോളം പഴക്കമുണ്ട് അതിന്. പിന്നെ ഹാരി ബ്രൂക്കിൻ്റെ കാര്യം നമ്മൾ എടുത്തു പറയണം. ഏറ്റവും വേഗത്തിൽ, അതായത് ഇന്നിങ്സ് വൈസ് ഏറ്റവും വേഗത്തിൽ 9 സെഞ്ചുറികൾ പൂർത്തിയാക്കുന്ന ബാറ്റ്സ്മാൻ എന്ന നിലയിൽ അദ്ദേഹത്തിനോട് ഈ കഴിഞ്ഞവരോട്, അതായത് നമ്മൾ 10-50 വർഷത്തെ ടെസ്റ്റിൻ്റെ ചരിത്രം നോക്കി കഴിഞ്ഞാൽ മൈക്ക് ഹസി മാത്രമാണ് അദ്ദേഹത്തിന് മുമ്പിലുള്ളൂ. ഹാരി ബ്രൂക്കിൻ്റെ ഒരു ടാലൻറ്റും ക്ലാസും കാണിച്ചു തന്നൊരു ഗംഭീര ഇന്നിങ്സ് തന്നെയായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. അവിടെ ആകാശ് ദീപ് വീണ്ടും വരുന്നു. അദ്ദേഹം വളരെ മികച്ച രീതിയിൽ തന്നെ പന്തെറിഞ്ഞ് അദ്ദേഹം അത്രയും സെറ്റായൊരു ബാറ്റ്സ്മാനെ ബൗൾഡാക്കുക എന്ന് പറയുന്നത് അത്രയും ടഫായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവിടെ തൊട്ട് പിന്നീട് ഇംഗ്ലണ്ടിൻ്റെ കയ്യിൽ നിന്ന് കളി മിസ്സാവുകയാണ്. പിന്നീട് സിറാജ് വന്ന് കംപ്ലീറ്റ്ലി, ഇന്നലെ സിറാജ് 6 വിക്കറ്റാണ് എടുത്തത്. അപ്പോൾ സിറാജിൻ്റെ ഒരു മികച്ച പ്രകടനം തന്നെ. കുറേ കാലങ്ങളായിട്ട് ബുംറയുടെ ഒരു ഷാഡോ ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന സിറാജിനാണ് കാണുന്നത്. പക്ഷേ ബുംറയിൽ നിന്ന് ബുംറ ടീമിലില്ലാത്ത ഘട്ടത്തിലൊക്കെ വീണ്ടും ഇപ്പോൾ അദ്ദേഹം ബുംറ ഉള്ളപ്പോഴും ബുംറ ഇല്ലാത്തപ്പോഴും അദ്ദേഹം കളിച്ചിട്ടുള്ള മാച്ചസിൽ അദ്ദേഹത്തിൻ്റെ ആവറേജ് ചെക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ബുംറ ഉള്ള ടീമിലുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആവറേജ് വളരെ കൂടുതലും അല്ലെങ്കിൽ വളരെ കുറവാണ്. ബുംറ ഇല്ലാത്തപ്പോൾ എപ്പോഴും സിറാജ് ഒരു പീക്ക് പെർഫോമൻസ് തന്നെ കാഴ്ചവെക്കാറുണ്ട്. അതിൻ്റെ ഒരു അങ്ങനത്തെ ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. 180 റൺസിൻ്റെ ഒരു ആദ്യ ഇന്നിങ്സ് ലീഡ് നേടാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഇന്നിങ്സിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെ വേഗത്തിൽ റൺസ് അടിച്ച് കൂട്ടാൻ തന്നെയായിരിക്കും ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ ട്രൈ ചെയ്യുന്നുണ്ടാവുക. നിലവിൽ 244 എന്ന് പറയുന്നൊരു ലീഡ് ഇന്ത്യ സെറ്റ് ചെയ്തിട്ടുണ്ട്. 500-നടുത്ത് തന്നെ അല്ലെങ്കിൽ 500-ന് മുകളിലൊരു ടാർഗറ്റ് കൊടുക്കാൻ തന്നെയായിരിക്കും ഇന്ത്യ ശ്രമിക്കുന്നുണ്ടാവുക. അവസാന ദിവസത്തിൽ ആ ടാർഗറ്റ് 100% അച്ചീവ് ചെയ്യാൻ തന്നെ ഇംഗ്ലണ്ട് നോക്കും. കാരണം ഇംഗ്ലണ്ട് ഒരിക്കലും ഒരു സമനിലയ്ക്ക് വേണ്ടി കളിക്കില്ല. അവരുടെ ഒരു വേ ഓഫ് പ്ലേയിങ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ വിജയം അല്ലെങ്കിൽ തോൽവി. ഒരു സമനിലയ്ക്ക് വേണ്ടി ഇംഗ്ലണ്ട് ഒരിക്കലും ട്രൈ ചെയ്യില്ല എന്ന് തന്നെ തോന്നുന്നത്. അപ്പോൾ എന്തായാലും അവസാന ദിവസത്തിൽ 500-ന് പ്ലസ് വരുന്നൊരു സ്കോറോ അല്ലെങ്കിൽ 400-ന് പ്ലസ് വരുന്ന സ്കോറോ ഇംഗ്ലണ്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ അടിച്ചെടുക്കട്ടെ, അല്ലെങ്കിൽ ഇന്ത്യ ഈ മത്സരം കൈക്കലാക്കട്ടെ. എന്തായാലും ഒരു സമനില രണ്ട് ടീമും ആഗ്രഹിക്കുന്നുണ്ടാവില്ല എന്ന് ഉറപ്പാണ്. എന്തായാലും വളരെ ആവേശജനകമായ മത്സരം തന്നെയാണ്. ഫസ്റ്റ് മത്സരം പോലെയല്ല, കുറച്ചുകൂടിയും സ്ട്രോങ് തന്നെയാണ് രണ്ട് ടീമുകളുടെ ഒരു പെർഫോമൻസ് വൈസൊക്കെ. എന്തായാലും ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് 2 ദിവസത്തിനുള്ളിൽ അറിയാം. നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thank you.